ഇന്ത്യയിലെ സ്വകാര്യ സർവകലാശാലകളിൽ ഒന്നാമതെത്തിയ അമൃത വിശ്വവിദ്യാപീഠത്തിന്റെ ആസ്ഥാനമാണ് എട്ടിമടയിലെ ക്യാമ്പസ്. സഹ്യന്റെ മടിത്തട്ടിൽ വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനാന്തരീക്ഷമാണ് ഒരുക്കിയിട്ടുള്ളത്. പാഠ്യേതര വിഷയങ്ങളിലും ഒന്നാംകിട സൗകര്യമാണ് എട്ടിമടയിൽ ഉള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് എട്ടിമടയിൽ ക്ലാസ് ആരംഭിക്കുന്നത്. തുടക്കത്തിൽ എഞ്ചിനീയറിംഗ് വിഭാഗം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇന്ന് ബിരുദം, ബിരുദാനന്തര ബിരുദം, പി എച്ച് ഡി എന്നീ വിഭാഗങ്ങളിലായി മുപ്പതിലധികം കോഴ്സുകൾ ക്യാമ്പസിലുണ്ട്. ഇതിനോടകം മുപ്പതിനായിരത്തോളം വിദ്യാർത്ഥികൾ ഇവിടെ നിന്നും പഠിച്ചിറങ്ങി. നിലവിൽ ആന്ധ്രാപ്രദേശ്, തെലുങ്കാന, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിൽ നിന്നും ആറായിരത്തോളം കുട്ടികൾ പഠിക്കുന്നു. നാനൂറ് അധ്യാപകരുണ്ട്. ലോക നിലവാരത്തിലുള്ള പരിശീലനമാണ് ക്യാമ്പസിൽ വിദ്യാർത്ഥികൾക്ക് നൽകുന്നത്. വെറും പാഠ്യവിഷയങ്ങളിൽ ഒതുങ്ങുന്നതല്ല അത്. വിദേശ സർവകലാശാലകളിൽ നിന്നുള്ള പ്രഗത്ഭരായ അധ്യാപകർ പതിവായി ക്ലാസ് എടുക്കാനെത്താറുണ്ട്.
We have also been able to attract uh, very talented faculty, I would say, in the last few years. Um, several of our faculty have come from abroad with a lot of experience in both industry and university programs. Being the largest campus uh, with a large number of high quality faculty, um, I hope we can keep continuing to contribute to the growth of Amrita University. And I'm, I'm quite confident that uh, we would emerge and maintain the ranking and the success we have seen in the past few years.
ഗവേഷക വിദ്യാർത്ഥികൾക്ക് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള ലാബുകൾ, അന്തർദേശീയ നിലവാരത്തിലുള്ള കളിക്കളം എന്നിവ എട്ടിമട ക്യാമ്പസിന്റെ മാത്രം പ്രത്യേകതകളാണ്. ഇതിനു പുറമെ കുട്ടികളുടെ മാനസിക ശാരീരിക ഉല്ലാസത്തിനായി ലോക നിലവാരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പരിസ്ഥിതി സൗഹൃദ ക്യാമ്പസാണിത്. തൊണ്ണൂറുകളിൽ ക്യാമ്പസിന്റെ പണി തുടങ്ങുമ്പോൾ മൊട്ടക്കുന്നായിരുന്നു ഇവിടം. ഇന്നിപ്പോൾ അഞ്ഞൂറ് ഏക്കറിൽ ലക്ഷക്കണക്കിന് മരങ്ങളാണ് വെച്ചുപിടിപ്പിച്ചത്. മികച്ച വിദ്യാർത്ഥിയെയല്ല, നാളെയുടെ നല്ല പൗരനെയാണ് ഇവിടെ വാർത്തെടുക്കുന്നത്. എട്ടിമടയിൽ നിന്നും ക്യാമറാമാൻ എ അനുരാഗിനൊപ്പം ഗ്രീജിത്ത്.